കാരുണ്യ സംസ്കാരം വളരാൻ നാടൊന്നിക്കണമെന്ന ആഹ്വാനവുമായി ചങ്ങനാശ്ശേരി അതിരൂപത അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ. റേഡിയോ മീഡിയ വില്ലേജിന്റെ ജീവകാരുണ്യ സംഘടനയായ ചാരിറ്റി വേൾഡിന്റെ പത്താം വാർഷിക ആഘോഷങ്ങൾ മീഡിയ വില്ലേജ് തിയേറ്ററിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. പുതിയ അഞ്ചിന കർമ്മ പദ്ധതികളുടെ ലോഗോ പ്രകാശനവും തറയിൽ പിതാവ് നിർവഹിച്ചു.
പരസ്പരം സഹായിക്കുകയും പങ്കുവയ്ക്കുകയും ചെയ്യുന്ന കാരുണ്യത്തിന്റെ സംസ്കാരം വളരാൻ നമ്മുടെ സമൂഹം ഒന്നിച്ച് പരിശ്രമിക്കണമെന്ന് ചങ്ങനാശ്ശേരി അതിരൂപത അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ ആഹ്വാനം ചെയ്തു. യഥാർത്ഥത്തിൽ നമ്മുടെ സമയവും സമ്പത്തും കഴിവും പകുത്തു കൊടുക്കുവാനുള്ളവരാണ് നാമെന്ന ബോധ്യം എല്ലാവർക്കും ഉണ്ടാകണമെന്നും ഓർമ്മപ്പെടുത്തി. അതിനാൽ തന്നെ ജീവകാരുണ്യ പ്രവർത്തികളിൽ ചാരിറ്റി വേൾഡ് പോലുള്ള പ്രസ്ഥാനങ്ങൾ വഹിക്കുന്ന പങ്ക് നിസ്തുലമാണെന്നും വ്യക്തമാക്കി. റേഡിയോ മീഡിയ വില്ലേജിന്റെ ജീവകാരുണ്യ സംഘടനയായ ചാരിറ്റി വേൾഡിന്റെ പത്താം വാർഷികാഘോഷങ്ങൾ മീഡിയ വില്ലേജ് തിയേറ്ററിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. പുതിയ അഞ്ചിന കർമ്മ പദ്ധതികളുടെ ലോഗോ പ്രകാശനം സണ്ണി തോമസ് ഇടിമണ്ണിക്കൽ, ഡോക്ടർ ജോർജ് പടനിലം, ഫാദർ ലിബിൻ തുണ്ടുകുളം എന്നിവർക്ക് നൽകി മാർ തോമസ് തറയിൽ നിർവഹിച്ചു. അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ആന്റണി ഏത്തക്കാട്ട് അധ്യക്ഷത വഹിച്ചു. Charity World Trust member Father Sebastian Punnassery മുഖ്യപ്രഭാഷണം നടത്തി. Job Michael M L A, Harikumar Koyikkal, Girish Konattu, H Muzammil Haji, Father Jofi Puthuparambu, Vipin Raj എന്നിവർ പ്രസംഗിച്ചു. പുതുതായി പ്രഖ്യാപിച്ച അഞ്ചിന കർമ്മ പദ്ധതി ഉൾപ്പെടെയുള്ള ജീവകാരുണ്യ പരിപാടികളോട് സഹകരിക്കാൻ താൽപ്പര്യമുള്ളവർ ഒൻപത് നാല് ഒൻപത് ആറ് ഒൻപത് മൂന്ന് അഞ്ച് ആറ് അഞ്ച് ഒന്ന് എന്ന നമ്പറിൽ വിളിക്കണമെന്ന് ഡയറക്ടർ ഫാദർ ജോഫി പുതുപ്പറമ്പ് അറിയിച്ചു. Shekinah news, Kottayam.